നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം കോട്ടയം മീനച്ചിലാറ്റിൽ ചാടി യുവതിയും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുകയാണ് മരണകാരണം ശ്വാസകോശത്തിൽ വെള്ളം നിറഞ്ഞതാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത് ഏറ്റുമാനൂർ സ്വദേശി ജിമ്മിയുടെ ഭാര്യ ജിസ്മോൾ തോമസ് മുപ്പത്തിനാല് വയസ്സും മക്കളായ നേഹ അഞ്ചു വയസ്സ് പൊന്നു രണ്ട് വയസ്സ് എന്നിവരാണ് മരിച്ചത് ജിസ്മോളിന്റെ കയ്യിലെ ഞരമ്പ് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു ജിസ്മോളുടെ നടുവിന് പുറത്ത് മുറിവുണ്ടായിരുന്നു മക്കൾ രണ്ടുപേരുടെയും ഉള്ളിൽ അണുനാശിനിയുടെ അംശവും കണ്ടെത്തിയിരുന്നു തീർച്ചയായിട്ടും ഈ ഒരു ആത്മഹത്യാ ശ്രമവുമായി ബന്ധപ്പെട്ട് നിരവധി ശ്രമങ്ങൾ നടത്തി അത് പരാജയപ്പെട്ടപ്പോഴാണ് ഈ മീനച്ചിലാറ്റിലേക്ക് ചാടിയത് എന്നാണ് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അപ്പോൾ ഈ മക്കളുടെ രണ്ടുപേരുടെ ഉള്ളിൽ അണുനാശിനിയും കണ്ടെത്തിയിരിക്കുകയാണ് ഇത് ജിസ്മോൾ തന്നെ അണുനാശിനി നൽകിയിട്ടുണ്ടാകാം മക്കൾക്ക് എന്നാണ് നിഗമനം ആറ്റിൽ ചാടുന്നതിന് മുൻപ് ജിസ്മോൾ മക്കൾക്ക് വിഷം നൽകിയിരിക്കുന്നു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിനെ പോലീസ് കേസെടുക്കും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൂന്ന് മൃതദേഹവും പാലായിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് പോലീസ് പറയുന്നത് ഇപ്രകാരമാണ് സംഭവവുമായി ബന്ധപ്പെട്ട് സ്കൂട്ടറിൽ മക്കളോടൊപ്പം എത്തിയ ജിസ്മോൾ സ്കൂട്ടർ റോഡരികിൽ നിർത്തിയിട്ട ശേഷം ആറ്റുമാനൂർ പള്ളിക്കുന്ന് കടവിൽ നിന്ന് ആറ്റിലേക്ക് ചാടുകയായിരുന്നു എന്നാണ് അധികം ആഴവും ഒഴുക്കുമുള്ള അപകട മേഖലയാണിവിടം അൻപത് മീറ്ററോളം അകലെ വെള്ളത്തിലൂടെ ഒഴുകി വരുന്നത് കണ്ട നാട്ടുകാരാണ് കുഞ്ഞുങ്ങളെ കരയിലേക്ക് എത്തിച്ചത് ആറിൻ്റെ മറുകരയിൽ നിന്ന് ജിസ്മോളെയും കണ്ടെത്തി മൂവരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല ജിസ്മോളുടെ വീട്ടിലെ ഫാനിൻ്റെ ലീഫ് വളഞ്ഞാണ് ഇരിക്കുന്നതെന്ന് പിന്നീട് അന്വേഷണത്തിലൂടെ കണ്ടെത്തി ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിൽ ഒരു ആത്മഹത്യ തൂങ്ങി മരിക്കുക എന്നൊരു ശ്രമം നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടന്നത് സംസ്കാരം പിന്നീട് നടക്കുമെന്ന് ഉറ്റവർ അറിയിച്ചു കോട്ടയം ആദ്യയുടെ നേതൃത്വത്തിലാണ് ജിസ്മോളുടെയും മക്കളായ നെയഹയുടെയും നോറിയുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തത് ഏകദേശം നാലര മണിക്കൂറോളം നീണ്ട നടപടിക്രമങ്ങളായിരുന്നു നടന്നത് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക വിവരമനുസരിച്ച് അനുസരിച്ച് മൂന്നുപേരുടെ ശ്വാസകോശത്തിൽ വെള്ളം നിറഞ്ഞതാണ് മരണകാരണം ജിസ്മോൾ തോമസ് നേരത്തെ വീട്ടിൽ വെച്ച് കൈത്തണ്ണ മുറിച്ചും മക്കൾക്ക് വിഷ നൽകിയും ജീവനൊടുക്കാൻ ശ്രമം നടത്തിയിരുന്നു ചൊവ്വാഴ്ച രാവിലെ വീട്ടു ജോലിക്കാരിയെ പറഞ്ഞയച്ച ശേഷമായിരുന്നു ഈ ശ്രമങ്ങളൊക്കെ നടത്തിയത് എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് വീട്ടിൽ വെച്ച് ആത്മഹത്യാ ശ്രമം പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് ജിസ്മോൾ രണ്ടു മക്കളെയും കൂട്ടി പള്ളിക്കുന്ന് കടവിലെത്തി മീനച്ചിലാറ്റിൽ ചാടി ജീവനൊടുക്കിയത് പുഴയിൽ ചൂണ്ടയിടാൻ എത്തിയവരാണ് ഒഴുകിയെത്തുന്ന നിലയിൽ ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടത് തുടർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് കരയ്ക്ക് എത്തിച്ചത് മുത്തൂലി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റാണ് ജിസ്മോൾ തോമസ് ഹൈക്കോടതിയിലും പാലാ കോടതിയിലും അഭിഭാഷകയെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു കുടുംബ പ്രശ്നങ്ങൾ ജിസ്മോളെ വേട്ടയാടിയിരുന്നു എന്നാണ് പോലീസ് പറയുന്നത് സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും അയർകുന്ന് പോലീസ് അറിയിച്ചു മുത്തൂലി പഞ്ചായത്ത് മുൻ അംഗമായിരുന്ന ജിസ്മോൾ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന മേഖലയിലും പ്രവർത്തിച്ചിരുന്നു ജിസ്മോളിന്റെ ഭർത്താവിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും പോലീസ് മൊഴിയെടുക്കുന്നുണ്ട് സംഭവത്തിൽ ഇതുവരെയും ഒരു വ്യക്തത എന്തുകൊണ്ട് ഇത്തരത്തിൽ മക്കളുമായി ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടു എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല ബന്ധുക്കളും നാട്ടുകാരും സംഭവത്തിന്റെ നടുക്കത്തിലാണ് കുട്ടികൾക്ക് വിഷം നൽകി കയ്യിലെ ഞരമ്പ് മുറിച്ചാണ് പുഴയിലേക്ക് ഇവർ ചാടിയത് ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുമ്പാണ് പുഴയിൽ ചാടിയിരിക്കുന്നതെന്നാണ് ം പോലീസ് സ്ഥലത്തെത്തി മറ്റ് നടപടികളൊക്കെ ചെയ്തിരുന്നു ഈ ആത്മഹത്യ നടക്കുന്ന ദിവസം ഭർത്താവിന്റെ അമ്മയ്ക്ക് അർബുദ ചികിത്സയുമായി ബന്ധപ്പെട്ട് വീട്ടുകാർ ആശുപത്രിയിൽ പോയിരുന്നു അവർ എത്തുന്നതിന് മുൻപാണ് ആത്മഹത്യ നടത്തിയത് കുടുംബപരമായോ വ്യക്തിപരമായോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ അന്വേഷണം നടക്കുന്നുണ്ട് ആഴമുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരമായിരുന്നു മീനച്ചിലാറിന്റെ സംരക്ഷണ വേലി കടന്ന് ആഴം കൂടിയ അപകട മേഖലയായ പുളിങ്കുന്ന് കടവിലേക്കായിരുന്നു ഇവർ ഇറങ്ങിയത് ഈ മൃതദേഹങ്ങൾ കരയ്ക്ക് എത്തിച്ച ശേഷം നടത്തിയ പരിശോധനയിൽ കണ്ണമ്പൂര ഭാഗത്തു നിന്ന് ഇവരുടേതെന്ന് കരുതുന്ന സ്കൂട്ടർ കണ്ടെത്തിയതും നിർണായകമായി സ്കൂട്ടറിൽ അഭിഭാഷകരുടെ ചിഹ്നം അടങ്ങിയ സ്റ്റിക്കർ പതിച്ചിരുന്നു മരണകാരനെ സംബന്ധിച്ചുള്ള വ്യക്തത വരുത്തുക എന്നതാണ് പോലീസിന് മുന്നിലുള്ള ദൗത്യം അതിനായുള്ള അന്വേഷണമൊക്കെ പുരോഗമിക്കുകയാണ് അതേസമയം ഇതേ ദിവസം തന്നെയാണ് കരുനാഗപ്പള്ളിയിൽ നടക്കുന്ന ഒരു ആത്മഹത്യ ഉണ്ടായത് ഒന്നര വയസ്സും ആറുമാസവും പ്രായമുള്ള രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്ന് കരുനാഗപ്പള്ളി കുലശേഖരപുരത്ത് യുവതി ആത്മഹത്യ ചെയ്ത സംഭവം ും വളരെ നടക്കുന്നതായി മാറി ഭർത്താവ് ഗൾഫിൽ നിന്ന് എത്താനിരിക്കുകയായിരുന്നു യുവതിയുടെ ആത്മഹത്യ കുലശേഖരപുരം കൊച്ചു മാമൂട് വാർഡിൽ പതിനാറാം നമ്പർ ക്യാഷ്യൂ കമ്പനിക്ക് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന ആദിനാട് സൗത്ത് കാട്ടിൽ കടവ് പുത്തൻ വീട്ടിൽ ഗിരീഷിന്റെ ഭാര്യ താര മുപ്പത്തിയാറ് വയസ്സായിരുന്നു മക്കളായ ഒന്നര വയസ്സുകാരി ആത്മിക ആറു വയസ്സുള്ള അനാമിക എന്നിവരാണ് മരിച്ചത് മക്കളെ ചേർത്ത് പിടിച്ച് താര ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു പൊള്ളലേറ്റ മൂന്ന് പേരും മരിച്ചു ഇവരുടെ ഭർത്താവ് ഗൾഫിൽ നിന്ന് എത്താൻ ഇരിക്കുന്നതിന് തൊട്ടു മുന്നെയാണ് ആത്മഹത്യ നടന്നത് ഭർത്താവിന്റെ ഓഹരി തർക്കം അതുപോലെ തന്നെ സാമ്പത്തിക പരാധീനത ഇതൊക്കെയാണ് ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടത് എന്നാണ് പ്രാഥമിക നിഗമനം ഭർത്തൃഗൃഹത്തിലെത്തിയ താര ഭർത്താവിന്റെ ഓഹരി സംബന്ധമായ കാര്യങ്ങൾ ബന്ധുക്കളുമായി സംസാരിക്കുകയും ആത്മഹത്യ ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നുവെന്നും വിവരം പുറത്തു വരുന്നുണ്ട് തുടർന്ന് കരുനാഗപ്പള്ളി എത്തി സംസാരിച്ച് വിഷയം പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകി താരയെ അനുനയിപ്പിച്ചു ഇതിനുശേഷമാണ് താമസിക്കുന്ന വീട്ടിലേക്ക് മടക്കി അയച്ചത് വീട്ടിലെത്തിയ ശേഷം താര തൻ്റെ പിതാവിനെ വിളിച്ചു വരുത്തി വീണ്ടും ആത്മഹത്യ ഭീഷണി മുഴക്കി ഇതേ തുടർന്ന് പോലീസിനെ അവിടേക്ക് വിളിച്ചു വരുത്തി ഇവിടെ വെച്ചും പോലീസ് താരയെ പിതാവിൻ്റെ സാന്നിധ്യത്തിൽ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു താര ശാന്തമായി ശേഷം പോലീസും പിതാവും മടങ്ങി ഇതിനുശേഷമാണ് ഇത്തരത്തിൽ ക്രൂരമായ ആത്മഹത്യ നടന്നിരിക്കുന്നത് അരമണിക്കൂർ കഴിഞ്ഞ് ഇവരുടെ വീട്ടിൽ നിന്ന് തീയും പുകയും ഉയർന്നത് കണ്ട് അയൽവാസികൾ ഓടിക്കൂടുകയായിരുന്നു അവർ കഥക ചവിട്ടി തുറന്ന് അകത്ത് കടന്നപ്പോഴാണ് ശരീരം ആസകലം പൊള്ളലേറ്റ നിലയിൽ മൂന്നുപേരെയും കണ്ടെത്തിയത് ഉടൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ തീവ്ര പരിചരണ യൂണിറ്റിൽ പ്രവേശിപ്പിച്ചു പക്ഷേ വൈകിട്ട് ഏഴരയോടെ ആയപ്പോൾ മരിച്ചു ആദ്യം താരയും പിന്നീട് മക്കളുമാണ് മരിച്ചത് മൂവരുടെ മൃതദേഹം മണ്ടാരം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു കരുനാഗപ്പള്ളി പോലീസാണ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത് കടുത്ത കടബാധ്യതയും സ്വത്ത് തർക്കത്തെ തുടർന്നുള്ള മാനസിക സംഘർഷവുമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം ഈ രണ്ട് സംഭവങ്ങളും ഒരു നോവായി മാറിയിരിക്കും പ്രത്യേകിച്ച് കോട്ടയം ഏറ്റുമാനൂരിലെ ഈ സംഭവം കരുനാഗപ്പള്ളിയിലെ സംഭവം അമ്മ മക്കളുമായി ആത്മഹത്യ തിരഞ്ഞെടുക്കുകയായിരുന്നു ഒരിടത്ത് മീനച്ചിലാറ്റിൽ അല്ലെങ്കിൽ പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു മറ്റൊരിടത്ത് ഇത്തരത്തിൽ തീ കൊളുത്തി ആത്മഹത്യ ചെയ്യുന്നു ശരിക്കും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നൊക്കെ ആവർത്തിച്ചു പറയുമ്പോൾ പോലും എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നവരുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ് ആത്മഹത്യയാണ് പോകുമ്പഴി അല്ലെങ്കിൽ ആത്മഹത്യയാണ് അവസാന മാർഗം എന്ന ചിന്താഗതിയാണ് പലരെയും ആത്മഹത്യയിലേക്ക് നയിക്കുന്നത് ഈ ഇടയ്ക്കാണ് കോട്ടയത്ത് ഷൈനി മക്കളും ആത്മഹത്യ ചെയ്ത സംഭവം അത് തീർച്ചയായിട്ടും സമൂഹം ഒന്നടങ്കം നടുങ്ങിയതും ഒത്തിരി ചർച്ച ചെയ്തതുമായ വിഷയമായിരുന്നു അവിടെയും ഷൈനി മക്കളുമായി ആത്മഹത്യ ചെയ്യുകയായിരുന്നു ഭർത്താവിൻ്റെ മാനസികമായ പീഡനം മാത്രമല്ല സാമ്പത്തികമായ പ്രശ്നങ്ങൾ കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ ഇതെല്ലാമാണ് ഷൈനി എന്ന സ്ത്രീയെ മക്കളുമായി ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന വിവരമൊക്കെ മലയാളികൾ ചർച്ച ചെയ്തതും അറിഞ്ഞതുമാണ് അതിൻ്റെ മുറി ഉണങ്ങുന്നതിന് മുൻപെയാണ് ഇത്തരത്തിൽ രണ്ടടുത്തായി രണ്ട് സംഭവങ്ങൾ അക്ഷരാർത്ഥത്തിൽ മലയാളികളെ ഒന്നടങ്കം നടക്കിയിരിക്കുന്നത് വേദനാജനകമായി മാറിയിരിക്കുകയാണ് ഈ രണ്ട് മരണ വാർത്തകളും ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത